ദേവയാനിയും നയനയും തമ്മിലിപ്പോൾ വലിയ സ്നേഹത്തിലാണ്. നയനയെ ഏത് രീതിയിൽ പരിചരിച്ചാൽ താൻ ചെയ്തു പോയ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകും എന്നുള്ള ചിന്തയിലാണ് ദേവയാനി. എന്നാൽ മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് നയനയെ സ്നേഹിക്കുവാനും പരിചരിക്കുവാനും ദേവയാനിക്കൊട്ട് കഴിയുന്നുമില്ല. അതിൻ്റെ കാരണം അനന്തപുരി തറവാട്ടിലെ പലരുടെയും കള്ളത്തരങ്ങളും നാടകങ്ങളുമൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുവാൻ വേണ്ടിയുള്ള ഒരു ചെറിയ കാത്തിരിപ്പാണ്. അതിന് തൽക്കാലം കാര്യങ്ങളൊക്കെ പഴയ പടിയിൽ തന്നെ നീങ്ങട്ടെ എന്നുള്ള തീരുമാനത്തിൽ ദേവയാനി തന്നെ എത്തിയതാണ്. ഇതിനിടയിൽ ആശുപത്രിയിൽ നിന്നും മടങ്ങി വന്നതിന് ശേഷം ജലജയുടെയും ജാനകിയുടെയും അനാമികയുടെയും ഒക്കെ ഓരോരോ സംസാരങ്ങളും നിലപാടുകളും ഒപ്പം അവരുടെ ഓരോരോ പെരുമാറ്റങ്ങളും വളരെ സൂക്ഷ്മമായി ആരും അറിയാതെ ദേവയാനി നിരീക്ഷിക്കുന്നുണ്ട്. അതിൽ നിന്നും വളരെ വ്യക്തമായൊരു സംശയം ഇപ്പോൾ ദേവയാനിയുടെ മനസ്സിൽ അനാമികയെക്കുറിച്ച് കയറിപ്പറ്റിയിട്ടുണ്ട്. അനന്തപുരിയിലെ എല്ലാ ആൾക്കാരെയും താൻ ഗർഭിണിയാണ് എന്ന് പറഞ്ഞ് ചില ആഴ്ചകളായി അനാമിക കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അത് കാപട്യമാണോ എന്നൊരു സംശയം ദേവയാനിയുടെ മനസ്സിൽ സജീവമായി വന്നു വീണിട്ടുണ്ട്. അതിൻ്റെ കാരണം ഒരു സ്ത്രീക്ക് ഗർഭാവസ്ഥയിലുണ്ടാകുന്ന ശാരീരികവും മാനസികവുമായ മാറ്റങ്ങളൊന്നും തന്നെ അനാമികയുടെ പെരുമാറ്റങ്ങളിൽ കാണുവാൻ കഴിയുന്നില്ല. ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലും അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള മാറ്റങ്ങളുമൊന്നും യാതൊരു വിധത്തിലും അനാമികയിൽ സംഭവിച്ചിട്ടില്ല. ഒരു ചെറിയ സംശയം ഉടലെടുത്ത സമയം മുതൽ ദേവയാനി ഓരോ ദിവസവും വളരെ സൂക്ഷ്മമായി അനാമികയുടെ പിന്നാലെ തന്നെയാണ്. എന്നാൽ അനാമികയാകട്ടെ ഇതൊന്നും അറിയുന്നുമില്ല. ചില നാളുകൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ള ഒരു നാടകം നവ്യ അനന്തപുരി വീട്ടിൽ നടത്തിയത് ദേവയാനിയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ ദേവയാനി മനസ്സിൽ ഉറപ്പിച്ചിരിക്കുകയാണ്, അനാമികയോട് ഈ കാര്യത്തെപ്പറ്റി സംസാരിക്കണം, ഈ കള്ളം എങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുവരണം, അതിന് പറ്റിയൊരു വഴി ഒരു മെഡിക്കൽ ചെക്കപ്പ് നടത്തുക എന്നുള്ളത് തന്നെയാണ്. വളരെ നയത്തിൽ അനാമികയോട് ആദ്യം ചോദിച്ചു മനസ്സിലാക്കാൻ ശ്രമിക്കാം. അനാമിക കള്ളം പറഞ്ഞ് ഒഴിവാകുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കണ്ട് സ്കാൻ ചെയ്ത് അതിൻ്റെ റിപ്പോർട്ട് വാങ്ങി വരാൻ വേണ്ടി പറയണം. അതുമല്ലെങ്കിൽ ഇതിനോടകം ഏതെങ്കിലും ഒരു ഡോക്ടറെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ ഡോക്ടർ ആരാണ് എന്ന് ചോദിച്ച് മനസ്സിലാക്കണം. അവിടെയും അവൾ കള്ളമാണ് പറയുന്നതെങ്കിൽ സകലരുടെയും മുമ്പിൽ അനാമികയെ തുറന്നു കാട്ടുകയും തുടർന്ന് അനന്തപുരി തറവാട്ടിൽ നിന്നും അവളെ പുറത്താക്കുകയും ചെയ്യണം. ഈ തീരുമാനത്തിലേക്ക് ഏകദേശം ദേവയാനി എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. പക്ഷേ താൻ ഈ കാര്യങ്ങളൊന്നും നയനയുൾപ്പെടെയുള്ള ആരുമായും പങ്കുവെക്കാതെ മനസ്സിൽ തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ്. ചുരുക്കത്തിൽ അനന്തപുരിയിലെ അനാമികയുടെ നാളുകൾ എണ്ണപ്പെട്ടു തുടങ്ങുന്നു. അനാമിക സ്വയം കുഴിച്ച കുഴിയിലേക്ക് ചാടുവാൻ സമയമാകുന്നു എന്നുള്ളതിൻ്റെ സൂചനകളൊക്കെ ലഭ്യമായി തുടങ്ങുകയാണ്. ഇതിനിടയിൽ അപ്രതീക്ഷിതമായി മറ്റൊരു സംഭവം കൂടി അനന്തപുരിയിൽ നടക്കുന്നുണ്ട്. അത് അനാമികയുടെ അച്ഛൻ വേണു പണം കടം വാങ്ങിയ ഏതോ ഒരു പലിശക്കാരൻ വേണുവിനെ അന്വേഷിച്ച് നാളുകളായി നടന്നിട്ട് കണ്ടുകിട്ടാതെ വന്നപ്പോൾ ഒടുവിൽ അനന്തപുരിയിലേക്ക് എത്തുകയാണ്. അയാൾ കൊടുത്ത പണവും അതിൻ്റെ പലിശയും അടക്കം ലക്ഷങ്ങളാണ് വേണു മടക്കി കൊടുക്കുവാനുള്ളത്. തുടക്കത്തിൽ ഒന്നോ രണ്ടോ തവണ പലിശയായിട്ട് എന്തൊക്കെയോ അല്പം പണം കൊടുത്തു. എന്നാൽ ഇപ്പോൾ ദീർഘകാലങ്ങളായി പലിശയുമില്ല, പണവുമില്ല, വിളിച്ചാൽ ഫോൺ എടുക്കുകയുമില്ല.
വേണുവിനെ പിടിക്കുവാൻ പല വഴികൾ അയാൾ നോക്കിയെങ്കിലും അവിടെ നിന്നൊക്കെ അയാൾ തന്ത്രപരമായി രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ അയാളുടെ അന്വേഷണത്തിൽ അനന്തപുരി തറവാട്ടിൽ ഇപ്പോൾ വേണുവിൻ്റെ മകൾ മരുമകളായി എത്തിയിരിക്കുന്നു എന്നുള്ള വാർത്ത കേൾക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നവുമായി അനന്തപുരിയിലെത്തിയാൽ അതിനുള്ള പരിഹാരമുണ്ടാകും എന്നുള്ള ഉറപ്പിലാണ് അയാൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്. ഇതിനോടകം തന്നെ അനാമികയുടെ പെരുമാറ്റങ്ങൾ ആ വീട്ടിലുള്ള മിക്ക ആൾക്കാർക്കും അസഹനീയമായി തോന്നി തുടങ്ങിയിട്ടുണ്ട്. എല്ലാറ്റിനും ഉറച്ച പിന്തുണയുമായി അനാമികയ്ക്കൊപ്പം നിന്ന ജാനകി പോലും ഇപ്പോൾ പഴയതുപോലുള്ള സ്നേഹമൊന്നും പുറമെ പ്രകടിപ്പിക്കുന്നില്ല. മാനസികമായി അല്പം അകൽച്ചയിലാണ് അനാമികയോട്. കാരണം താൻ കരുതിയിരുന്നതുപോലെ തൻ്റെ മരുമകൾ അത്ര പാവമല്ലെന്നും എന്തൊക്കെയോ ദുരൂഹതകൾ അനാമികയുടെയും തൻ്റെ കുടുംബത്തിൻ്റെയും പിൻപിലുണ്ടെന്നും ഒക്കെയുള്ള ചിന്തകൾ ജാനകിയുടെ ഉള്ളിലും കയറിക്കൂടിയിട്ടുണ്ട്. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ഒക്കെ മുഖത്ത് നോക്കി ധാർഷ്ട്യത്തോടെ അനാമിക സംസാരിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്തതോടുകൂടി ജാനകി മാനസികമായി അല്പം അസ്വസ്ഥതയിലാണ്. പലിശക്കാരൻ അനന്തപുരിയിലേക്ക് വന്നു കയറുമ്പോഴേക്കും അനാമികയുടെ അമ്മ രേവതി അവിടെ ഉണ്ടായിരുന്നു. രേവതിയെ സംബന്ധിച്ചിടത്തോളം ഒരു നാണവുമില്ലാത്തൊരു സ്ത്രീയാണവർ. അനാമികയെ അനന്തപുരിയിലേക്ക് അയച്ചതിന് ശേഷം മിക്കപ്പോഴും അവരും കൂടി അനാമികയോടൊപ്പം അനന്തപുരിയിലാണ് താമസം. കാരണം അനന്തപുരിയിലെ ആഡംബര ജീവിതവും മേൽത്തരമായ ഭക്ഷണങ്ങളുമൊക്കെ കഴിച്ച് ചിലവ് കൂടാതെ മാക്സിമം മുൻപോട്ട് നീങ്ങാൻ കഴിയും എന്നുള്ള ചിന്തയുള്ളതുകൊണ്ട് ചിലപ്പോൾ വേണുവും രേവതിയും അല്ല എങ്കിൽ മിക്ക ദിവസങ്ങളിലും രേവതി തന്നെയോ അനന്തപുരിയിലുണ്ടാവും. മാത്രവുമല്ല, അനന്തപുരിയിൽ വന്നിട്ട് അവിടെയുള്ള ഓരോരോ പ്രശ്നങ്ങൾക്കുള്ളിൽ നുഴഞ്ഞു കയറുകയും ഏതെങ്കിലും തരത്തിൽ അതിനെ വഷളാക്കാൻ കഴിയുമെങ്കിൽ അതിനുള്ള അവസരങ്ങളെല്ലാം സൃഷ്ടിക്കാൻ രേവതി മറക്കാറുമില്ല. അങ്ങനെ സുഖജീവിതത്തിനു വേണ്ടി അനന്തപുരിയിലെത്തിയ രേവതിയുടെയും വേണുവിൻ്റെയും അനാമികയുടെയും ഒക്കെ യഥാർത്ഥ അവസ്ഥ തുറന്നു കാട്ടുവാൻ വേണ്ടി എന്ന വണ്ണം പലിശക്കാരനിപ്പോൾ അവിടേക്ക് കയറി വരികയാണ്. അയാളുടെ തലവെട്ടം കണ്ടപ്പോഴേക്കും രേവതി ഓടിച്ചെന്നിട്ട് അനാമികയോട് പറയുകയാണ്, മോളെ, ഒരു വലിയ കുരിശ് കയറി വന്നിട്ടുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ അമ്മ ആകെപ്പാടെ ഭയപ്പെടുകയാണ്. ഇവിടം വരെയോളം നമ്മൾ കെട്ടിപ്പടുത്തു കൊണ്ടുവന്ന നുണക്കൊട്ടാരങ്ങളെല്ലാം തകർന്നു വീഴാൻ പോവുകയാണ്. അപ്പോൾ അനാമിക ചോദിക്കുകയാണ്, അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഒന്ന് തെളിച്ച് പറ കാര്യങ്ങൾ. മോളെ, അച്ഛൻ കുറച്ച് പണം കടം വാങ്ങിയ ഒരു പലിശക്കാരൻ ദേ ഇവിടേക്ക് കയറി വരുന്നു. അയാൾ തീർച്ചയായിട്ടും ഇവിടെ കയറി വരണമെങ്കിൽ എല്ലാം അന്വേഷിച്ചറിഞ്ഞ് രണ്ടും കൽപ്പിച്ച് തന്നെയായിരിക്കും വരിക. അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പണവും അതിൻ്റെ പലിശയും ഉൾപ്പെടെ ഒരു വലിയ തുക അയാൾക്ക് അച്ഛൻ കൊടുക്കാനുണ്ട്. അയാളെ കാണാതെ മുങ്ങി നടക്കുകയാണ് ഇപ്പോൾ നിന്റെ അച്ഛൻ. അപ്പോൾ അനാമിക ചോദിക്കുകയാണ്, കടമെല്ലാം വീട്ടിൽ ഇനി 5 ലക്ഷം രൂപ കൂടി മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ അവസാനം അച്ഛൻ എൻ്റെ കയ്യിൽ നിന്ന് ആ 5 ലക്ഷവും കൂടി വാങ്ങിക്കൊണ്ടുപോയത്. എന്നിട്ടിപ്പോൾ പറയുന്നു വീണ്ടും കടം കൊടുക്കാനുണ്ടെന്ന്. അപ്പോൾ അച്ഛൻ നാട്ടുകാരോട് എല്ലാവരോടും കള്ളത്തരം കാണിച്ചിട്ട് ഒടുവിൽ എന്നോടും കള്ളത്തരം കാണിക്കാൻ തുടങ്ങിയല്ലേ? എന്തിനാണ് അച്ഛൻ ഇങ്ങനെ കള്ളങ്ങൾ പറയുന്നത്? കടമെല്ലാം വീട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് എന്നെ എന്തിനാണ് അച്ഛൻ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചത്? ആട്ടെ, ഇപ്പോൾ ഈ വന്നു കയറിയ ആൾക്ക് എത്രയാണ് കൊടുക്കാനുള്ളത്? അയാളുടെ കയ്യിൽ നിന്ന് എത്രയാണ് വാങ്ങിയത്? എൻ്റെ മോളെ, അയാളുടെ കയ്യിൽ നിന്നൊരു ചെറിയ തുകയൊന്നുമല്ല വാങ്ങിയിരിക്കുന്നത്.
അയാളുടെ പണവും അതിൻ്റെ പലിശയും ഉൾപ്പെടെ എനിക്കറിയില്ല എത്രയുണ്ടെന്ന്. എന്തായാലും ഒരു വലിയ എമൗണ്ട് ഉണ്ട്. എന്ന് വെച്ചാൽ ഉപേന്ദ്രന് പണ്ട് നിന്റെ അച്ഛൻ കൊടുക്കാനുണ്ടായിരുന്നത് പോലെ തന്നെ ഒരു തുക ഇയാൾക്കും കൊടുക്കാനുണ്ട്. ഇത് കേട്ടിട്ട് അനാമിക ഒന്ന് ഞെട്ടുകയാണ്. അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നിങ്ങൾക്കൊന്നും വേറെ ഒരു പണിയുമില്ലേ? നാട് മുഴുവൻ നടന്ന് ഇത്രയും പണം കടം വാങ്ങിയത് ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? ഈ വാങ്ങിക്കൂട്ടിയ പണമൊക്കെ കൊണ്ട് നിങ്ങളൊക്കെ എന്തൊക്കെയാണ് ചെയ്തത്? മനുഷ്യർക്ക് നഷ്ടവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. എന്നാൽ അനന്തപുരിയിൽ നിന്നും ഇത്രയധികം പണവും സ്വർണവും ഞാൻ നൽകിയിട്ടും ഇപ്പോഴും വീട്ടിയാൽ തീരാത്ത കടങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ എനിക്കത് മനസ്സിലാകുന്നില്ല. എന്തായാലും ആ വന്നയാളിനെയും വിളിച്ചുകൊണ്ട് എങ്ങോട്ടാണെന്ന് വെച്ചാൽ പോകാൻ നോക്ക്. ഇവിടെ നിന്നുകൊണ്ട് അയാൾ സംസാരിക്കാൻ തുടങ്ങിയാൽ അതോടുകൂടി എല്ലാം തീർന്നു. അതുകൊണ്ട് അമ്മ തന്നെ അതങ്ങ് ഡീൽ ചെയ്താൽ മതി. അനന്തപുരിയിൽ ഇത്രയും നാളും കളിച്ചതുപോലെയൊന്നും ഇനി കളിക്കാൻ പറ്റില്ല. ഇപ്പോൾ തന്നെ കൈവിട്ട കളികളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവർക്കും അല്പസ്വല്പം സംശയങ്ങളൊക്കെ എന്നിൽ തോന്നി തുടങ്ങിയിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, എൻ്റെ അമ്മ ജാനകിയുടെ ഇടപെടലിൽ പോലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവരുടെയും ഉള്ളിൽ എന്തൊക്കെയോ ഡൗട്ടുകൾ ഉണ്ടായിട്ടുണ്ടെന്ന്. ഇനിയിപ്പോൾ ഇങ്ങനെയൊരു പ്രശ്നം ഇവിടെ ഉണ്ടായാൽ പിന്നെ എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് പറയാൻ പോലും കഴിയില്ല. അനന്തപുരിയിൽ നിന്ന് എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് കെട്ടുകെട്ടിക്കാൻ വേണ്ടി പലരും കാത്തിരിക്കുകയാണ്. അവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കുവാൻ വേണ്ടി പലതരത്തിലുള്ള അടവുകളാണ് ഞാൻ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് അടിവേര് പറിക്കുന്നത് പോലെ അമ്മയും അച്ഛനും കൂടി ഇത്തരത്തിലുള്ള നെറുകേടുകൾ കാട്ടിക്കൊണ്ടുവരുന്നത്. അനാമിക ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും പലിശക്കാരൻ വാതിൽക്കൽ എത്തിക്കഴിഞ്ഞു. പെട്ടെന്ന് രേവതി അയാളുടെ അടുക്കലേക്ക് ഓടിച്ചെല്ലുകയാണ്. എന്നിട്ട് ഒരു വിളറിയ ചിരിയോടുകൂടി അയാളോട് പറയുകയാണ്, അയ്യോ താങ്കൾ ഇങ്ങോട്ട് വന്നുവോ? ദയവ് ചെയ്ത് ഞങ്ങളെ ഇവിടെ നാണം കെടുത്തരുത്. ഞാൻ വേണുവേട്ടനോട് പറയാം അങ്ങോട്ട് വന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ. എല്ലാ കാര്യങ്ങൾക്കും എത്രയും പെട്ടെന്ന് ഞങ്ങൾ പരിഹാരമുണ്ടാക്കാം. അനന്തപുരിയിലേക്ക് മോളെ വിവാഹം കഴിച്ചതിന് ശേഷം പതിയെ പതിയെ പല ബാധ്യതകളും ഞങ്ങൾ തീർത്തു കൊണ്ടുവരികയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും വാങ്ങിയ പണവും അതിൻ്റെ പലിശയും ഞങ്ങൾ തരും. ഇവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചാൽ അത് ഞങ്ങളുടെ മകളുടെ ജീവിതത്തെയാണ് ബാധിക്കുക. അതുകൊണ്ട് ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്. ഇത് കേട്ടിട്ട് അയാൾ പറയുകയാണ്, ഹാ സ്ത്രീയെ, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇത്തരത്തിലുള്ള സംസാരങ്ങളൊക്കെ കുറേ കാലമായി ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട്. ഒടുവിൽ എന്നെ കാണുമ്പോൾ തന്നെ നിങ്ങൾ മുങ്ങാൻ തുടങ്ങി. ഫോൺ വിളിച്ചാൽ എടുക്കില്ല, മുങ്ങി നടക്കുകയാണ്. ഇനി ഇതൊന്നും നടക്കില്ല. ഞാൻ വളരെ അന്വേഷിച്ച് കാര്യങ്ങളെല്ലാം നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അനന്തപുരിയിലേക്ക് വന്നിരിക്കുന്നത്. അനന്തപുരിക്കാർ വളരെ മാന്യരായ മനുഷ്യരാണ്. അവർക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമായിരുന്നു നിങ്ങളുടെ മകളെ ഇവിടേക്ക് വിവാഹം കഴിപ്പിച്ചു കൊണ്ടുവന്നത്. അനന്തപുരി വീടിൻ്റെ വാതിൽക്കൽ വന്ന് ഇതിനകത്തേക്ക് എത്തി നോക്കാനുള്ള യോഗ്യത പോലും നിങ്ങൾക്കില്ല. അങ്ങനെയുള്ള ഒരു കുടുംബക്കാരെ കബളിപ്പിച്ചിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ മകളെ ഇവിടേക്ക് കെട്ടിച്ചു വിട്ടിരിക്കുന്നത്. അപ്പോഴേക്കും രേവതി അയാളുടെ മുമ്പിൽ കൈകൂപ്പി നിറകണ്ണുകളോടുകൂടി പറയുകയാണ്, ഞാനൊരു 2 ദിവസത്തിനുള്ളിൽ എങ്ങനെയെങ്കിലും നിങ്ങളുടെ പണം കൊണ്ടുതരാം. അവസാനമായി എനിക്കൊരു 2 ദിവസത്തെ സമയം കൂടി അനുവദിക്കണം. ഇപ്പോൾ മടങ്ങിപ്പോകണം, ഇവിടെ പ്രശ്നമുണ്ടാക്കരുത്. ദയവ് ചെയ്ത് ഈ വീട്ടിലുള്ള ആരെയും ഇത് അറിയിക്കരുത്.
പക്ഷെ അയാൾ പറയുകയാണ്, പറ്റില്ല, 2 ദിവസം പോയിട്ട് 2 മണിക്കൂർ പോലും നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുവാൻ ഇനി എന്നെക്കൊണ്ട് കഴിയില്ല. ഞാൻ വന്നത് നിങ്ങളിവിടെയുണ്ട് എന്നറിഞ്ഞുകൊണ്ടല്ല. എനിക്ക് കാണേണ്ടത് മൂർത്തി സാറിനെയാണ്. ഞാൻ നിങ്ങളോടും നിങ്ങളുടെ ഭർത്താവിനോടും സംസാരിക്കാനുള്ളതെല്ലാം സംസാരിച്ച് കഴിഞ്ഞല്ലോ. അതുകൊണ്ട് മൂർത്തി സാറിനെ കണ്ടിട്ട് കാര്യങ്ങൾ പറയാം, അദ്ദേഹം തീരുമാനിക്കട്ടെ എന്തു വേണമെന്ന്. അതിനുവേണ്ടിയാണ് ഞാനിവിടെ വന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നാട്ടുകാരും വീട്ടുകാരുമെല്ലാം ഒരുപോലെ മാനിക്കുന്ന ഒരു മാന്യനായ മനുഷ്യനാണ് മൂർത്തി സാർ. ഈ കുടുംബത്തിലുള്ള ഒരു വ്യക്തിയെക്കുറിച്ചും പൊതുസമൂഹത്തിൽ ഇതുവരെയും ഒരു വാക്കുകൊണ്ട് പോലും മോശമായിട്ട് ആരും സംബോധന ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ട് എനിക്കാകെയുള്ള പ്രതീക്ഷ ഇനിയിപ്പോൾ മൂർത്തി സാർ മാത്രമാണ്. ഈ സംസാരം അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ദേവയാനി അവിടേക്ക് വരുന്നുണ്ട്. അവർ തമ്മിലുള്ള സംസാരം കേട്ടിട്ട് ദേവയാനി ചോദിക്കുകയാണ്, എന്താ രേവതി, എന്താ പറ്റിയേ, എന്താ ഇവിടുത്തെ പ്രശ്നം, ഇയാൾ ആരാണ്? അപ്പോൾ രേവതി പറയുകയാണ്, ഇല്ല ഒന്നുമില്ല ദേവച്ചി, ഞങ്ങൾ ഒരു വിഷയം സംസാരിക്കുകയായിരുന്നു. ഒരു വിഷയം സംസാരിക്കുന്നെന്നോ? ഒരു വിഷയം സംസാരിക്കുവാൻ വേണ്ടി ഈ അനന്തപുരിയിലേക്ക് കയറി വന്ന ഈ ആൾ ആരാണെന്നാണ് ഞാൻ ചോദിച്ചത്. ഇദ്ദേഹം നിങ്ങളുടെ ബന്ധുവോ മറ്റോ ആണോ? ഞാനിതുവരെ ഒരു ചടങ്ങുകളിലും ഇദ്ദേഹത്തെ നിങ്ങൾക്കൊപ്പം കണ്ടിട്ടില്ലല്ലോ. അതിന് മറുപടിയായിട്ട് ആ വന്നു കയറിയ പലിശക്കാരൻ തന്നെ പറയുകയാണ്, മാഡം, ഞാൻ ഇവരുടെ ആരുമല്ല, ഒരു ബന്ധവുമില്ല ഞങ്ങൾ തമ്മിൽ. ഞാനൊരു ഫൈനാൻസ് കമ്പനി നടത്തുന്നയാളാണ്. എൻ്റെ കയ്യിൽ നിന്നും കുറച്ച് പണം ഇവരുടെ ഭർത്താവ് പലിശയ്ക്ക് വാങ്ങിയിട്ടുണ്ട്. ഈ പണം വാങ്ങിയിട്ട് 1-2 വർഷങ്ങളായി. ആകെ കൂടി 2 പ്രാവശ്യം എനിക്ക് പലിശ തന്നിട്ടുണ്ട്. പിന്നീട് ഓരോരോ അവധികൾ പറഞ്ഞ് ഓരോരോ ഉപാധികൾ പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്നും അയാൾ വഴുതി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇയാൾ വലിയ ബിസിനസ്സുകാരനാണ്. ബിസിനസ്സിൽ കോടികളുടെ ടേൺ ഓവറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ഒരു ചെറിയ ടൈറ്റ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എവിടെന്നെങ്കിലും ആരുടെയെങ്കിലും ആഡംബര കാറുകളൊക്കെ വാടകയ്ക്കെടുത്ത് അതിൽ വന്നിറങ്ങിയാണ് ഇയാൾ എന്നെ കബളിപ്പിച്ചുകൊണ്ടിരുന്നത്. കുറച്ചു കാലമായി ഇയാളെ അന്വേഷിച്ച് ഞാൻ നടക്കുകയായിരുന്നു. എൻ്റെ അന്വേഷണത്തിനൊടുവിൽ അനന്തപുരിയിൽ ഇയാളുടെ മകളെ കെട്ടിച്ചിട്ടുണ്ട് എന്നെനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ഉടനെ ദേവയാനി ചോദിക്കുകയാണ്, ഞാൻ എന്തൊക്കെയാണ് രേവതി കേൾക്കുന്നത്? ഇയാൾ പറയുന്നതൊക്കെ സത്യമാണോ? അത് പിന്നെ ദേവേച്ചി, ഇടയ്ക്ക് ബിസിനസ്സിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും അല്പം പണം കടം വാങ്ങേണ്ടി വന്നു. പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങളൊന്നും നീങ്ങിയില്ല. അതിൻ്റെ ഒരു ചെറിയ ടൈറ്റാണ് ഇപ്പോഴുള്ളത്. ഇത്രയും കേട്ടപ്പോഴേക്കും പലിശക്കാരൻ പറയുകയാണ്, എൻ്റെ പൊന്നു മാഡം, ഇവരുടെ പരിപാടി ഇതാണ്. എന്നോട് മാത്രമല്ല, ആ നാട്ടിലുള്ള ഒരുമാതിരിപ്പെട്ട മിക്ക ആൾക്കാരോടും ചെറുതും വലുതുമായ എമൗണ്ടുകൾ ഇവർ തട്ടിച്ചിട്ടുണ്ട്. ഇവർക്കൊരു ബിസിനസ്സുമില്ല, ഒരു വാഴയ്ക്കായുമില്ല. ഇതിനിടയിൽ കഴിഞ്ഞ 4-5 മാസം കൊണ്ട് പണം നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന ചിലർക്കൊക്കെ വലിയ വലിയ എമൗണ്ടുകൾ അയാൾ മടക്കി കൊടുത്തു എന്ന് ഞാൻ അറിഞ്ഞു. പക്ഷേ എൻ്റെ പൈസ മാത്രം ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. അതുകൊണ്ട് എനിക്കിനി ക്ഷമിക്കാൻ പറ്റില്ല. എൻ്റെ പണവും പലിശയും കൃത്യമായിട്ട് എനിക്ക് കിട്ടിയേ പറ്റൂ. അതുമായിട്ടേ ഞാൻ പോകൂ. എന്തായാലും ഇവരുടെ മകൾ ഇപ്പോൾ ഈ വീട്ടിലെ ഒരു കുട്ടിയാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ വീട്ടിലുള്ള ആൾക്കാർ ഇതിനകത്തൊരു തീരുമാനമുണ്ടാക്കണം. ഇല്ലാതെ ഞാൻ പോവില്ല.
ഈ സംഭാഷണങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആദർശ് അവിടേക്ക് ഇറങ്ങി വരികയാണ്. ഇത് കണ്ടിട്ട് ആദർശ് ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ ഒരു സംസാരം, എന്തുപറ്റി, ആരാണ് ഇയാൾ? അപ്പോൾ ദേവയാനി ആദർശിനോട് അറിഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഒരു നമ്പർ ഇട്ടുകൊണ്ട് ദേവയാനി പറയുകയാണ്, മോനെ, ഇയാൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അനാമിക മോൾക്കും അവരുടെ അച്ഛനും അമ്മയ്ക്കുമൊക്കെ കടം വാങ്ങി ജീവിക്കേണ്ട ഗതികേടൊന്നും ഇതുവരെ വന്നിട്ടില്ലല്ലോ. അവർ കോടീശ്വരരാണ്. അനന്തപുരി തറവാടിനൊപ്പം നിൽക്കുവാൻ എന്തുകൊണ്ടും യോഗ്യതയുള്ള ആൾക്കാർ തന്നെയാണവർ. അങ്ങനെയുള്ള ആൾക്കാരെ അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഇതുപോലെ ചില ആൾക്കാരൊക്കെ ബോധപൂർവം ശ്രമിക്കുന്നത്. അപ്പോൾ ആദർശ് പറയുകയാണ്, അമ്മേ, ഞാൻ കുറച്ച് നാളുകളായിട്ട് പലതവണ അമ്മയോട് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്, അമ്മ ഒന്നും അറിയാതെയാണ് സംസാരിക്കുന്നതെന്ന്. അപ്പോഴൊന്നും അമ്മ എൻ്റെ വാക്കുകൾക്ക് ചെവി തന്നിട്ടില്ല. അനിയുടെ കല്യാണത്തിൻ്റെ അന്ന് ഇതുപോലൊരു സംഭവമുണ്ടായി, അമ്മ ഓർക്കുന്നുണ്ടോ? മുഹൂർത്തം സമയമായപ്പോഴേക്കും വേണുവെങ്കിൽ ആരുടെയോ ഫോൺ വന്നിട്ട് പുറത്തേക്ക് പെട്ടെന്നിറങ്ങിപ്പോയത്. മുഹൂർത്തത്തിൻ്റെ സമയം തീരാറായപ്പോൾ വേണുവങ്കിളിനെ തിരക്കി ഞാൻ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഇതുപോലൊരു പലിശക്കാരൻ അവിടെ വന്നിരിക്കുകയാണ്. ഒടുവിൽ അയാളുടെ പണം മടക്കി കൊടുക്കാമെന്ന് ഉറപ്പ് കൊടുത്തിട്ടാണ് അയാൾ അങ്കിളിനെ തിരികെ വിട്ടത്. ഇവിടെ പലപ്പോഴും പല പ്രശ്നങ്ങളും നടന്ന സമയത്ത് ഞാനിതൊക്കെ അമ്മയെ ധരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അത് കേൾക്കാൻ അമ്മ കൂട്ടാക്കിയിട്ടില്ല. പിന്നെ ഞാനതിനെക്കുറിച്ച് സംസാരിക്കാനും വന്നിട്ടില്ല. എന്തായാലും ഈ വിഷയം ഗൗരവമായി എടുത്തേ മതിയാവുകയുള്ളൂ. ഈ സംസാരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ജാനകിയും ജലജയും തുടർന്ന് മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ അവിടേക്ക് എത്തുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ദൂരെ മാറി ആകെ വെന്തു വിയർത്ത് അനാമിക നിൽക്കുന്നു. കാര്യങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കിയ ശേഷം മൂർത്തി സാർ പറയുകയാണ്, എന്തായാലും അനന്തപുരി തറവാട്ടിലെ മരുമകളാണല്ലോ അനാമിക. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു പ്രശ്നം നമ്മളെ കൂടി ബാധിക്കുന്നതാണ്. ആകയാൽ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമുണ്ടാക്കിയേ പറ്റുകയുള്ളൂ. പെട്ടെന്ന് ദേവയാനി മുത്തശ്ശനോട് ചോദിക്കുകയാണ്, അല്ല, എന്തു പരിഹാരമാണ് ഇതിനകത്ത് അച്ഛനുണ്ടാക്കാൻ വേണ്ടി പോകുന്നത്? അച്ഛൻ ഇവർക്ക് കൊടുക്കാനുള്ള പണം എടുത്തു കൊടുക്കാൻ പോവുകയാണോ? അതിൻ്റെ ആവശ്യം അനന്തപുരിക്കാർക്കില്ലച്ചാ. പണം കടം വാങ്ങിയത് അനാമികയല്ല, അനാമികയുടെ അച്ഛനാണ്. കടം വാങ്ങിയ ആൾക്ക് അത് മടക്കി കൊടുക്കാനുള്ള പ്രാപ്തിയുള്ളത് കൊണ്ടല്ലേ കടം വാങ്ങുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ അദ്ദേഹം ആ പണം മടക്കി കൊടുത്തുകൊള്ളും. അതിനകത്ത് നമ്മൾ തലയിടേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന നയനയുടെ മനസ്സ് പെട്ടെന്ന് അലിയുകയാണ്. നയന ദേവയാനിയോട് പറയുകയാണ്, അങ്ങനെയല്ലമ്മേ, അനാമിക ഈ വീട്ടിലെ പെൺകുട്ടിയല്ലേ, എന്നെപ്പോലെ തന്നെ അവളും ഇവിടുത്തെ മരുമകളാണ്. അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കും പണം മടക്കി കൊടുക്കുവാൻ കഴിയാതെ വന്നത്. ആ ഒരു പ്രശ്നവുമായിട്ട് ഒരാളിവിടെ വരുമ്പോൾ അത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ലല്ലോ. അതിന് ഒരു പരിഹാരം നമ്മൾ കാണേണ്ടതല്ലേ? നമ്മളല്ലാതെ പിന്നെ ആരെയാണ് അവരെ സഹായിക്കുക? ഇത് കേട്ടിട്ട് മുത്തശ്ശി പെട്ടെന്ന് നയനയോട് പറയുകയാണ്, നയനമോളെ, നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതിൻ്റെ കാരണം നിൻ്റെ മനസ്സിൻ്റെ നന്മ കൊണ്ടാണ്. പക്ഷേ ആ നന്മ ഇവിടെ എല്ലാവർക്കും ഇല്ല. ഇവിടെയുള്ള ആൾക്കാരുടെ പലരുടെയും മനസ്സ് ഇതുപോലെ നന്മയുള്ളത് തന്നെയാണ്. എന്നാൽ അതിനെയൊക്കെ കൃത്യമായിട്ട് മുതലെടുക്കുവാൻ അറിയാവുന്ന ആൾക്കാരും ഇവിടെയുണ്ട്.
അതുകൊണ്ട് തൽക്കാലം ഇതിൽ നീ അഭിപ്രായം പറയണ്ട, ഞാൻ എൻ്റെ തീരുമാനം പറയാം. അനന്തപുരിയിൽ ഇത്രയും കാലം എല്ലാ തീരുമാനങ്ങളും കൈക്കൊണ്ടിട്ടുള്ളത് ഇദ്ദേഹമാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഓരോ തീരുമാനങ്ങളിലും എൻ്റെയും ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്കിഷ്ടമില്ലാത്ത ഒരു കാര്യങ്ങളും അദ്ദേഹം ചെയ്യാനും പറയാനും തയ്യാറായിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് എൻ്റെ ഒരു തീരുമാനം പറയുകയാണ്. വേണു പണം കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മടക്കി കൊടുക്കേണ്ടത് വേണു തന്നെയാണ്, അല്ലാതെ അനന്തപുരിക്കാരല്ല. അനന്തപുരിക്കാർക്ക് ഈ വിഷയവുമായി യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് താങ്കളുടെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വാങ്ങാൻ പല മാർഗങ്ങളുമുണ്ട്. അതിൽ പ്രധാനമായത് നിയമപരമായി പോവുക എന്നുള്ളതാണ്. അതുകൊണ്ട് താങ്കൾ പോലീസ് സ്റ്റേഷനിൽ പോയൊരു പരാതി കൊടുക്കുകയോ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട പണം കിട്ടുവാൻ വേണ്ടി അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വഴികളുണ്ടെങ്കിൽ അത് നോക്കുകയോ ചെയ്യുക. അല്ലാതെ ഈ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ദയവ് ചെയ്ത് ഇനി സംസാരിക്കരുത്. ഇത്രയും കേട്ടപ്പോഴേക്കും ഇനിയൊരു മറുപടിക്ക് സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയ പലിശക്കാരൻ മൗനമായി അവിടുന്ന് ഇറങ്ങിപ്പോവുകയാണ്. രേവതിയും അനാമികയും ലജ്ജിച്ച് തല താഴ്ത്തി എല്ലാവരുടെയും മുൻപിൽ നിൽക്കുകയാണ്. ഓരോരുത്തരായി അവരവരുടെ മുറികളിലേക്ക് മടങ്ങിപ്പോകുന്നു. അപ്പോൾ നവ്യ പതിയെ അനാമികയുടെ മുൻപിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നാണമില്ലല്ലോടി നിനക്ക്? എന്തൊരഭിനയമായിരുന്നു, എന്തൊരഹങ്കാരമായിരുന്നു ഇത്രയും കാലം. എന്തായാലും എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് പൊളിച്ചടുക്കപ്പെട്ടു. എടീ, ഞാനും എൻ്റെ അനിയത്തിയുമൊക്കെ സാധാരണ കുടുംബത്തിൽ നിന്ന് വന്നതാണ്. ഞങ്ങളുടെ കുടുംബത്തിൽ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. ഭക്ഷണത്തിന് പോലും ഇല്ലാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പോലും ഇതുപോലെ നാണം കെട്ട പണികൾ എൻ്റെ അച്ഛനും അമ്മയും കാണിച്ചിട്ടില്ല. ഗോവിന്ദൻ പണം കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തനും അനന്തപുരി വീട്ടിൽ കയറി വന്നിട്ടില്ല. ഞങ്ങളെ വഴിയിൽ തടഞ്ഞു നിർത്തി ആരും അപമാനിക്കുകയും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അനന്തപുരി തറവാടുകാർക്ക് ഇത്തരത്തിലുള്ള ഒരു നാണക്കേടും ഞങ്ങൾ ഇതുവരെ ഉണ്ടാക്കി വെച്ചിട്ടില്ല. നീ എന്തൊക്കെയായിരുന്നു ഇവിടെ പ്രസംഗിച്ചുകൊണ്ട് നടന്നത്? വലിയ കൊമ്പത്ത് നിന്ന് വന്നതാണെന്നും ശരീരം മുഴുവനും സ്വർണവും പെട്ടി നിറച്ച് പണവും കാറുകളും അങ്ങനെ പലതും ഉണ്ടെന്നൊക്കെയായിരുന്നല്ലോ വീമ്പടിച്ചിരുന്നത്. എടീ, കള്ളം പറയുന്നതിനും കുറച്ചൊക്കെ ഉളുപ്പ് വേണം. ഇനി നീ ഇവിടെ പെരുവിരലിൽ കുത്തി പൊങ്ങുന്നത് എനിക്കൊന്ന് കാണണം, നാണം കെട്ടവൾ. ഇത്രയും പറഞ്ഞിട്ട് നവ്യ നടന്നു പോവുകയാണ്. തുടർന്ന് കാണുന്നത് നയന മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുറിയിലേക്ക് ചെന്നിട്ട് ഇരുവരോടും സംസാരിക്കുന്നതാണ്. മുത്തശ്ശ, ഞാൻ വന്നത് ഒരു കാര്യം പറയുവാൻ വേണ്ടിയാണ്. അനിയുടെ ഭാര്യയല്ലേ അനാമിക? ഈ ഒരു വിഷയത്തിൽ ഒരിക്കലും ഈ വീട്ടിലൊരു പൊട്ടിത്തെറി ഉണ്ടാവുകയും ഒടുവിൽ അനിയുടെ കുടുംബജീവിതം ഇക്കാരണത്താൽ ഇല്ലാതെയാവുകയും ചെയ്യരുത്. അതുകൊണ്ട് എൻ്റെ മനസ്സിൽ വന്നൊരു കാര്യം ഞാൻ പറയുകയാണ്. ആദർശേട്ടൻ്റെ അമ്മ എനിക്ക് കുറച്ച് അധികം സ്വർണങ്ങൾ തന്നിട്ടുണ്ടല്ലോ. ആ സ്വർണം വിറ്റ് കിട്ടുന്ന പണം അനാമികയുടെ അച്ഛൻ്റെ കടം വീട്ടാൻ കൊടുത്തോളൂ. അങ്ങനെ അവർ ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെടട്ടെ. അവരിപ്പോൾ എന്തുമാത്രം വേദന അനുഭവിക്കുന്നുണ്ടാകുമെന്നെനിക്ക് ഊഹിക്കാൻ പറ്റുന്നുണ്ട്. അത് കേട്ടപ്പോഴേക്കും അനന്തമൂർത്തി വസുന്ധരയുടെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാ, നയനമോളെ, നിന്റെ ഈ മനസ്സുണ്ടല്ലോ, അതൊരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേ എല്ലാവർക്കും അങ്ങനെയുള്ള മനസ്സില്ല. അതുകൊണ്ട് തന്നെ നിന്നെ മാക്സിമം എല്ലാവരും മുതലെടുക്കാൻ മാത്രമാണ് ശ്രമിക്കുന്നത്. അതാദ്യം മോൾ മനസ്സിലാക്കണം. പെട്ടെന്ന് ആ മുറിയിലേക്ക് നവ്യ കയറി വരികയാണ്. എന്നിട്ട് നവ്യ ചോദിക്കുകയാണ്, മുത്തശ്ശി, ഇവൾ എന്ത് പറയാനാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നത്? അനാമികയ്ക്ക് വക്കാലത്ത് പിടിക്കാനാണോ? ആയിരിക്കും, എനിക്കവളെ അറിയാം. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, ഒരു കാരണവശാലും 10 നയാ പൈസ കൊടുത്തേക്കരുത്.
നയന പറയുന്ന എല്ലാ കാര്യങ്ങളോടും എനിക്ക് യോജിപ്പാണ്. പക്ഷേ ഇക്കാര്യത്തിൽ 1% പോലും എനിക്ക് അവളോട് യോജിക്കാൻ കഴിയില്ല. അയാൾ മുൻപും പിൻപും കാണാതെ കടം വാങ്ങിക്കൂട്ടിയത് എന്തെങ്കിലുമൊക്കെ ഉദ്ദേശത്തോടു കൂടിയായിരിക്കും. ഒന്നും കാണാതെ ആരും അങ്ങനെ ചെയ്യില്ലല്ലോ. അപ്പോൾ ഈ കടങ്ങളൊക്കെ വീട്ടാനുള്ള മാർഗവും അയാൾ തന്നെ കണ്ടിട്ടുണ്ടാവും. അതിന് അനന്തപുരിക്കാർ തലവെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ നയന പറയുന്നത് അംഗീകരിക്കരുത്. എന്നിട്ട് നവ്യ നയനയുടെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ്, എടി നിനക്ക് വേറെ ഒരു പണിയുമില്ലേ? നിനക്ക് എത്ര കിട്ടിയാലും മതിയാവില്ലല്ലോ അല്ലേ? വല്ലാത്തൊരു ജന്മം തന്നെ. ഇത്രയും പറഞ്ഞിട്ട് നവ്യ അവിടുന്ന് ഇറങ്ങിപ്പോവുകയാണ്. നവ്യ നടന്നകലുന്നത് വളരെ സങ്കടത്തോടു കൂടി നയനെ അങ്ങനെ നോക്കി നിൽക്കുന്നു. പ്രതിസന്ധിയുടെ വിലങ്ങുകൾ അനാമികയ്ക്കും അച്ഛനും അമ്മയ്ക്കും നേരെ ഉയരുകയാണ്. എല്ലാ വഴികളിൽ നിന്നും പ്രതിസന്ധികൾ അണപൊട്ടി ഒഴുകി തുടങ്ങി. ഏറ്റവും പ്രധാനപ്പെട്ട തുരുത്തായിരുന്ന അനന്തപുരി തറവാടും സത്യങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനി എന്തായിരിക്കും അടുത്ത നടപടി? അനിയുടെ കുഞ്ഞിനെ ഉദരത്തിൽ വഹിക്കുന്നു എന്നുള്ള കള്ളക്കഥയുമായി എത്ര നാൾ അനന്തപുരിയിൽ അനാമികയ്ക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയും? സംഭവിക്കാൻ പോകുന്ന ഉദ്വേഗജനകമായ കാഴ്ചകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഒപ്പം ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം എന്ന് ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും എത്താം.